ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, കണ്ട ഒരുത്തൻ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെറുതായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഒരുത്തൻ എന്തേ ഇങ്ങനെ ഡാഡിയുടെ അടുത്ത് കിടന്ന് ഉറക്കം വന്നു. ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വന്ന് കിടന്ന് കുറച്ച് നേരം ഇങ്ങനെ കിടക്കുന്ന. ഷീറ്റൊക്കെ മാറിയപ്പോൾ അതിൻ്റെ പുറത്ത് കയറി കിടക്കുന്ന. ഡാഡി ഇങ്ങനെ തടവി തടവി ഇരിക്കണം. അപ്പം അവനിങ്ങനെ കിടക്കും. ഇത് കണ്ടോ, കിടന്നു കൊടുക്കുന്ന കണ്ടോ, എങ്ങനെയൊക്കെ കിടന്നു കൊടുക്കുന്നെന്ന് കണ്ടോ. തടവാൻ തടവാൻ കിടന്നു കൊടുക്കുന്ന കണ്ടോ, കണ്ടോ, സുഖലോലുപൻ. പിന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പൊന്നു പൊന്നു ഇറങ്ങിയാ? പൊന്നുവേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഉറങ്ങിയാ? ഡാഡിയുടെ അടുത്ത് കിടക്കുന്നാണോ? കിടക്കുന്നാണോ പൊന്നു? കിടക്കുന്നാണോ? ശരി, കിടന്നോട്ടെ. മോൻ അപ്പുറത്തെ റൂമിലാണ് കേട്ടോ, AC റൂമിൽ കിടക്കുന്നത്. ചെറിയൊരു മഴ പെയ്യുമ്പോഴേ, നമ്മൾ മഴക്കാലമാകുമ്പോൾ ഞാനുണ്ടല്ലോ പരിപ്പും ഉഴുന്നും ചെറുപയറ്റും പരിപ്പും ഇനിയുണ്ട് കേട്ടോ. ഇനിയുള്ള പയറ് വർഗ്ഗങ്ങളെല്ലാം ഒന്ന് ചൂടാക്കി, ഒന്ന് ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കി ഒന്ന് തണുത്തിട്ട് നമ്മൾ ബോക്സിലേക്ക് വെക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ പണി അതാണ്. എല്ലാം ഒന്ന് ചൂടാക്കി ചെറുപയറ്റിയും പരിപ്പ്, ഉഴുന്ന്, പരിപ്പ് ഇതൊക്കെ ഒന്ന് ചീനച്ചട്ടിയിലിട്ടിട്ട് ചൂടാക്കിയിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ബോട്ടിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ എന്താണെന്നറിയാമോ, ഈ മഴക്കാലം വരുമ്പോൾ ഉണ്ടെന്നാൽ നമുക്ക് ഉണക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് നല്ലതായിട്ട് ഇരിക്കും കേട്ടോ, പെട്ടെന്നൊന്നും ചീത്തയാകത്തില്ല. നമ്മൾ കടകളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നല്ലേ. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ അതാണ് കേട്ടോ. അപ്പോൾ അവനെ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ദീപക് രാവിലെ വന്നു കേട്ടോ. രാവിലെ വന്നു പാത്രം കഴുകാൻ. ഇനി അവൻ 4 ദിവസം അവധിയാണ്. ഇനി വെള്ളിയാഴ്ച വരുള്ളൂ കേട്ടോ. രാവിലെ പാത്രമൊക്കെ കഴുകുന്ന അടിച്ചു വാരിയിട്ട് പോയാൽ ഇനി വരുന്നത് അവൻ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ 4 ദിവസം നല്ല പണിയായിരിക്കും എനിക്ക്. ചായ കുടിക്കാൻ പോകുന്നു അവൻ. പാവം കേട്ടോ. ഡാഡി ഇറങ്ങുന്ന, ഡാഡിയെ കൊണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ റെഡിയായിട്ടിരിക്കുന്ന കേട്ടോ. പതിവ് പോലെ കൊണ്ടാക്കണം. അവന് കൊണ്ടാക്കിയില്ലെങ്കിൽ, എല്ലാവരെയും യാത്ര അയച്ചില്ലെങ്കിൽ അവന് ഉറക്കം വരില്ല.
കണ്ടോ, പോയിട്ട് വാ. ശരി, പോയിട്ട് ഓടി വാ കേട്ടാ. എന്നിട്ട് കാലൊക്കെ തുടച്ചു തരാം കേട്ടാ. ഓടി വാ. ഓ ഓ ശരി, ഓടി വാ. തിരിഞ്ഞൊന്ന് നോക്കി. തുടക്കട്ടെ, വാ. താ കൈയൊക്കെ താ. ആ അപ്പുറത്തെ കൈ താ. നീ തുടക്കട്ടെ, കാല് കൈയൊക്കെ തുടക്കട്ടെ. ഇങ്ങോട്ട് വാ. തന്നെ പൊന്നോ. ആ ആ പൊക്കോ. എവിടെ പൊക്കോ, എവിടെ? ആ ഗൈസ്, അന്ന് കാലൊക്കെ റെഡിയാക്കുന്നത്. നമ്മളെപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോയി കൈയൊന്നും ശരി ഇത്രയും പൈസ കൊടുത്തൊന്നും ഞാൻ പോകത്തില്ല കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുന്നെന്നറിയാമോ, നമ്മൾ കൈയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത് കണ്ടോ, ഞാൻ നഖം വളർത്താറില്ല. ഇവിടെ നഖം വളർത്തിയിട്ട് ഫുഡ് വെക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നഖം വളർത്തിയിട്ടില്ല കേട്ടോ. പക്ഷേ എങ്ങനെയാണ് ആ കൈ ഒക്കെ നല്ല ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കൈയൊക്കെ നോക്കട്ടെ. അതിന് ഞാൻ കുറച്ച് ലുക്ക് വാം വാട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിതേ കുറച്ച് ഐസ്, ഇത് കണ്ടോ, ഐസ് എടുത്തിട്ടുണ്ട്. ഐസിൽ ഞാൻ ദേ ഈ വെള്ളം ഒഴിക്കുന്നു. കണ്ടോ, വെള്ളം ഒഴിക്കുന്നു കേട്ടോ. ഐസിൽ ഐസുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഫ്രിഡ്ജില്ലാത്തവരാണെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. ഇത് കണ്ടോ, ഐസ് കണ്ടപ്പോൾ ഉണ്ട്. ഇത് കണ്ടോ, ഐസാണ്, ഐസും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടേഴ്സൊക്കെ പറയണേ, നമ്മൾ ഒരുപാട് പണി ചെയ്ത് വരുമ്പോൾ കൈയൊക്കെ ലോക്കാകാറുണ്ട് അല്ലേ, വിരലുകളൊക്കെ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഒരു 3 മിനിറ്റ് ചൂടുവെള്ളത്തിൽ വെക്കുക, ഉപ്പിടണ്ട കേട്ടോ. 3 മിനിറ്റ് ചൂടുവെള്ളത്തിൽ വെക്കുക, 3 മിനിറ്റ് പച്ചവെള്ളത്തിൽ വെക്കുക, 3 മിനിറ്റ് ചൂടുവെള്ളത്തിൽ വെക്കുക, 3 മിനിറ്റ് പച്ചവെള്ളത്തിൽ വെക്കുക, അതായത് തണുത്ത വെള്ളത്തിൽ. പിന്നെ 3 മിനിറ്റ് ചൂടുവെള്ളത്തിൽ വെക്കുക, പിന്നെ 3 മിനിറ്റ്, അങ്ങനെ ഒരു 10 മിനിറ്റ് 2 നേരം വെച്ച് ഒരു 20 ദിവസം ചെയ്താൽ ഈ ലോക്കൊക്കെ മാറിക്കിട്ടും, കൈയുടെ വേദന. അതുപോലെ തന്നെ ഉപ്പൂറ്റിയും ഇതുപോലെ ചെയ്യണം. ഇവിടുത്തെ ഡോക്ടേഴ്സൊക്കെ പറയുന്ന അങ്ങനെയാണ്. അപ്പം ഞാനിന്ന് കൈയൊക്കെ ബോഡി വാഷിട്ട് കഴുകിയിട്ടാണ് വന്നത് കേട്ടോ, കുളിച്ച് ഒക്കെ വന്നത്. അപ്പം ഞാനിത് ബോഡി വാഷില്ലെങ്കിൽ ഫേസ് വാഷ് ഉള്ളവർക്ക് കഴുകാം കേട്ടോ. അപ്പം ഞാനിത് സെറ്റാഫിൽ എന്ന് പറഞ്ഞാൽ ക്രീം എടുത്തിട്ട് ഒന്ന് കഴുകി, മുഖമൊക്കെ ഫേസ് വാഷ് ചെയ്യുന്നതാണ്. അപ്പോൾ മുഖമൊക്കെ ഒന്ന് കഴുകി, മുഖം കഴുകേണ്ട, സോറി, മുഖം കഴുകേണ്ടതൊക്കെ എടുത്തത് ഇതിലൊക്കെ കൈയൊക്കെ കഴുകിയിട്ട് വന്നു. ഇങ്ങനെ എൻ്റെ കൈ വെളുപ്പാണ്, വെളുപ്പായതുകൊണ്ട് അറിഞ്ഞുകൂടാ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ഇതേ എന്ത് ചെയ്യണമെന്നറിയാമോ, ആദ്യം ഞാൻ എന്ത് ചെയ്യും, നാരങ്ങ എടുത്തു, അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തൈരെടുത്തു. നമ്മൾ മുഖത്തൊക്കെ പുരട്ടൂലേ, അതുപോലെ തന്നെ ടൊമാറ്റോ എടുത്തു കേട്ടോ. ആദ്യം ഞാൻ ഈ നാരങ്ങ ഇട്ട് ഒന്ന് കൈയൊക്കെ ദേ കഴുകുന്നു. കണ്ടോ, കണ്ടോ, നമ്മൾ ഈ നാരങ്ങയൊക്കെ ഇട്ട് ഞാനും നല്ലവണ്ണം പണി ചെയ്യുന്ന ആളാണ്. എൻ്റെ നഖത്തിലൊന്നും ഒരു അഴുക്കുമില്ല കേട്ടോ. കാരണം ഞാൻ നഖം വളർത്താറില്ല. ഇവിടെയുള്ളവർക്ക് ഇഷ്ടമല്ല. മോനും മോള് വളർത്താം. അവരൊന്നും ഫുഡ് വെക്കുന്നില്ലല്ലോ. നമ്മൾ ഫുഡ് വെക്കുന്നുള്ളതുകൊണ്ട് എനിക്ക് നഖം വളർത്തുന്നതിൽ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഒന്ന് ലൈറ്റ് ഇടട്ടെ. ഇത് കണ്ടോ, മോൻ ബാക്കിലിരുന്ന് നോക്കുന്ന കേട്ടോ. കൈരാഗമൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് കൈ കഴുകാം. കൈ കഴുകിയിട്ട് ആദ്യം നാരങ്ങ കൊണ്ട് ഞാനൊന്ന് വെറുതെ റഫായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് കുറച്ച് നേരം ചെയ്യണം കേട്ടോ. നഖങ്ങളിലൊക്കെ നാരങ്ങ പുരട്ടണം. ഇപ്പം നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയി നഖമൊന്നും ഇത് കണ്ടോ, എൻ്റെ നഖത്തിലൊന്നും ഒരു അഴുക്കുമില്ല, കാലയിലും ഉണ്ടാവില്ല കേട്ടോ. ഞാനെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കാലൊക്കെ വെച്ചോണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകിയിട്ട് നിങ്ങൾ തുടയ്ക്കുക. ഞാനിപ്പം വാഷ് ബേസിൽ പോകാണ്ട് മടി കൊണ്ടിട്ടാണ് കേട്ടോ. അവിടെ ഇരുന്ന് ചെയ്തെങ്കിൽ പെട്ടെന്ന് വെക്കാം. അപ്പം തുടയ്ക്കുക. തുടച്ച് കഴിഞ്ഞാൽ അതുപോലെ ഈ ഉപ്പൂറ്റിയിലൊക്കെ തേക്കണം കേട്ടോ. ഉപ്പൂറ്റിയിലൊക്കെ കറുപ്പൊക്കെ ഉള്ള മുട്ടിൻ്റെ അവിടെയൊക്കെ കറുപ്പുള്ളതൊക്കെ പോയി കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് വെച്ച് തുടയ്ക്കുക കേട്ടോ. തുടയ്ക്കുക ഇത് വെച്ച്. തുടച്ചതിന് ശേഷം അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തെന്ന് വെച്ചാൽ ദേ ഈ തൈരിൽ ഇങ്ങനെ മുക്കുക. ഇത് കാണിച്ചു തരാം കേട്ടോ. തൈരിൽ ഇങ്ങനെ മുക്കിയിട്ട് നമുക്കിവിടെ കൈയുടെ ഇത് കണ്ടോ, തൈരൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനം. നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകണ്ട, ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്താൽ മതിയേ. ദേ ഇത് കണ്ടോ, കൈയൊക്കെ ഒന്ന് കഴുകണം ഇതുപോലെ നല്ലവണ്ണം. ഈ ടൊമാറ്റോ ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടാവുമല്ലോ. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ വിരലിൻ്റെ ഭാഗത്തും ഒക്കെ ഒന്ന് ഇത് കണ്ടോ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് കഴുകുക കേട്ടോ. കഴുകണേ. ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ. കഴുകിയതിന് ശേഷം നമ്മളിതേ ഈ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ മുക്കുക കൈ ഒരു 2-3 മിനിറ്റ്. ഇവിടെ ഒരു പരന്ന പാത്രം എടുക്കണം കേട്ടോ. രണ്ട് കൈ മുക്കാൻ പാകത്തിന് ഇങ്ങനെ മുക്കുക. തിരിച്ച് ഈ ഐസ് വെള്ളത്തിൽ മുക്കുക. ഒരു 10 മിനിറ്റ്, ഒരു 7 മിനിറ്റെങ്കിലും ചെയ്യണം കേട്ടോ. സത്യമായിട്ട് ഈ ലോക്കുള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, ഒരു മാസത്തിനുള്ളിൽ ഈ ലോക്ക് മാറിക്കിട്ടും കേട്ടോ. ഈ കൈകൾ ഇങ്ങനെ ലോക്കാവൂലേ, ഇങ്ങനെയൊക്കെ ലോക്കാവുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പണി ചെയ്ത് പണി ചെയ്ത് ചൂട് തണുപ്പത്തൊക്കെ പണി ചെയ്യുമ്പോൾ ഇങ്ങനെ ലോക്കാവുന്ന ആൾക്കാരുണ്ട്. അവർക്കിത് നല്ലതാണ് കേട്ടോ. ഡോക്ടറിൻ്റെ നല്ലൊരു മരുന്നാണ്. തിരിച്ച് ഇതുപോലെ ഐസ് ഇല്ലെങ്കിൽ തണുത്ത വെള്ളം എടുത്താൽ മതി. പൈപ്പിലെ തണുത്ത വെള്ളം എടുത്തിട്ട് പിന്നെ ഇങ്ങനെ മുക്കുക, പിന്നെ ഇങ്ങനെ മുക്കുക. കണ്ടോ, ചൂടുവെള്ളത്തിൽ മുക്കി കുറേ നേരം ഇരിക്കുക, പിന്നെ പച്ചവെള്ളത്തിൽ മുക്കി കുറേ നേരം ഇരിക്കുക.
ഇങ്ങനെ തന്നെ ചൂടുവെള്ളത്തിൽ പിന്നെയും മുക്കുക, കുറേ നേരം ഒരു 2-3 മിനിറ്റ് വെക്കുക, പിന്നെ പച്ചവെള്ളത്തിൽ മുക്കുക, ഇങ്ങനെ ചെയ്യുക കേട്ടോ. ഇത് തന്നെ നമ്മുടെ കാല് ചെയ്യാം. കാല് രണ്ട് ബക്കറ്റ് എടുത്തിട്ട് ഒരു ബക്കറ്റിൽ ചൂടുവെള്ളം ലുക്ക് വാം വാട്ടറും ഒരു ഇതിൽ തണുത്ത വെള്ളവും വെച്ചിട്ട് കാല് രണ്ടും ചൂടുവെള്ളത്തിൽ മുക്കണം. പിന്നെ രണ്ട് കാലും ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ തണുത്ത വെള്ളത്തിൽ മുക്കണം. പിന്നെയും ഇപ്പം ഞാൻ കൈ ചെയ്തില്ലേ അതുപോലെ തന്നെ കാലും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാനത് തുടക്കുന്നു. ഇപ്പം ഞാൻ കുറേ നേരം നിൽക്കുന്നില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതേ അല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാനിത് ഗുലാബ് ജൽ എടുത്തു, ഗുലാബ് ജൽ റോസ് വാട്ടർ എടുത്തു, ഗ്ലിസറിൻ എടുത്തു കേട്ടോ, തേനെടുത്തു കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പം ഇത് ഒരു ചെറിയ പാത്രത്തിലേക്ക് അപ്പം ഞാനിത് കുറച്ച് ഇത് കണ്ടോ ഗ്ലിസറിൻ എടുത്തു കേട്ടോ, കുറച്ച് ഗ്ലിസറിൻ എടുത്തു, കുറച്ച് നമ്മൾ റോസ് വാട്ടർ എടുത്തു. ദേ കണ്ടോ, ഇതൊക്കെ എപ്പോഴും വീട്ടിൽ കിട്ടുന്ന സാധനമാണല്ലോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് തേനെടുത്തു കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴുകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു 5 മിനിറ്റൊക്കെ വച്ചുകൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് ദേ ഈ കയ്യിൽ ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കയ്യിൽ തേച്ച് കൊടുക്കണം കേട്ടോ. ഇവിടം തൊട്ട് നമ്മുടെ ഇവിടം തൊട്ട് തേച്ചൊക്കെ കൊടുക്കണം. അല്ല ഷോൾഡർ തൊട്ട് തേക്കാന്നുള്ളവർക്ക് തേക്കാം കേട്ടോ. തേച്ച് കൊടുത്തിട്ട് ഇത് കണ്ടോ. അപ്പോൾ എന്താണെന്നറിയാമോ, കൈ നല്ല ഗ്ലേസിങ് ഉണ്ടാവും. ഈ എന്താ മുരി പോലെയുള്ളവർ, പിന്നെ ഹാർഡായിട്ടുള്ളവർക്കൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലിതേ ഇത് കണ്ടോ, കല്യാണം കഴിഞ്ഞ 18 വയസ്സ് തൊട്ട് ഞാനിതേ ഇത് കണ്ടോ, ഞാൻ പണി ചെയ്യുന്ന ആളാണ്. എൻ്റെ കൈയൊക്കെ കണ്ടോ, ഇത് കണ്ടല്ലോ, ഒരു നല്ല സോഫ്റ്റാണ് കേട്ടോ. കാരണം എന്തെന്നറിയാമോ, നമ്മൾ ഇപ്പം ഞാൻ അത് നിങ്ങൾക്ക് ഇവിടം തൊട്ടേ കാണിച്ചു തരുന്നുള്ളേ. ഇതേ കണ്ടോ, ഇങ്ങനെ ഇരുന്നിട്ട് ഇതൊരു അരമണിക്കൂർ 40 മിനിറ്റ് നമ്മൾ വച്ച് നിൽക്കണം കേട്ടോ. അപ്പം ഞാൻ കുറേ നേരമൊന്നും നിൽക്കുന്നില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. പക്ഷെ ഞാനിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എത്ര പണിയുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ സമയം കിട്ടുന്ന സമയത്തൊക്കെ ചെയ്യും കേട്ടോ. കാരണം ഇവിടെ എൻ്റെ മക്കൾക്ക് കൈയും കാലൊക്കെ ഇച്ചിരി വൃത്തിയും മെനയൊക്കെ വേണം. ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഹസ്ബൻഡൊക്കെ അതൊക്കെ നോക്കുന്ന ആൾക്കാരായിട്ടോ. കൈയും കാലൊക്കെ വേണമെന്ന്. അതുപോലെ നഖം വളർത്തുന്ന പുള്ളിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഒരു അരമണിക്കൂർ ഇരിക്കുക. ഇത് കണ്ടോ, അരമണിക്കൂർ നിൽക്കണം. ഇത് കണ്ടല്ലോ.
ഇവിടെ ഇത്തിരി ഉജാല കുറവാണ് കേട്ടോ. എനിക്കിത്തിരി 3 ലൈറ്റ് ഇട്ടിട്ട് ഇത്തിരി വെളിച്ചം കുറവാണ്. അല്ലെങ്കിൽ ഇതൊന്നും അല്ല, എൻ്റെ കൈ ഭയങ്കര വെളുപ്പാണ് കേട്ടോ, അത് അറിയാൻ പറ്റും. കാരണം വെളിച്ചക്കുറവുള്ളതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അത് മനസ്സിലാവില്ലേ? ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു അരമണിക്കൂർ ഇട്ട് വച്ചിട്ട് നമുക്കിത് ഒരു ചെറിയ ചൂടുവെള്ളത്തിലോ ലുക്ക് വാം വാട്ടറിലോ പച്ചവെള്ളത്തിലോ തുടക്കാം കേട്ടോ. തുടച്ചെടുക്കാം. നമുക്ക് കഴുകിയിട്ട് ഇതുപോലെ തുടച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ തുടച്ചെടുക്കാം. അപ്പോൾ ഞാൻ നാരങ്ങയും ഞാൻ പറഞ്ഞല്ലോ, നാരങ്ങ ആദ്യം തേച്ച് നിങ്ങൾ 2-3 മിനിറ്റ് പിടിപ്പിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് തൈരും ഇതും കൂടെ ആദ്യം നമ്മുടെ ഫേസ് വാഷോ ബോഡി വാഷ് ഉണ്ടല്ലോ, അത് വിട്ട് വേണം കഴുകാൻ കേട്ടോ. കഴുകിയിട്ട് ഇത് മൂന്നും ഇങ്ങനെ വെക്കുമ്പോൾ എന്താ, ഈ മൊരികൾ പോലെയുള്ളവർക്കോ ചുളുക്കുള്ളവർക്കൊക്കെ, കൈയൊക്കെ ചുളുക്കുള്ളവർക്കോ മൊരിയുള്ളവർക്കൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെയും നമ്മൾ ഇതേ ചൂടുവെള്ളത്തിൽ മുക്കുന്നു, തണുത്ത വെള്ളത്തിൽ മുക്കുന്നു, ചൂടുവെള്ളത്തിൽ മുക്കുന്നു, തണുത്ത വെള്ളത്തിൽ മുക്കുന്നു, ചൂടുവെള്ളത്തിൽ മുക്കുന്നു, തണുത്ത വെള്ളത്തിൽ മുക്കുന്നു. ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. ഈ തണുത്ത വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ മുക്കുന്നത് ഡെയിലി 2 നേരം ചെയ്യണം കേട്ടോ. ലോക്കുള്ളവർ, അതായത് കൈകളൊക്കെ നിവരാൻ പറ്റാത്തവർ, ലോക്കുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ നോക്കൂ, രാത്രി കിടക്കാൻ നേരത്ത് നല്ല, ഇവിടുത്തെ ഡോക്ടേഴ്സൊക്കെ പറയുന്ന അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ എല്ല് ഡോക്ടറിൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവരതാ പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് തുടക്കുക. ഇത് കണ്ടോ, ഇപ്പം ഞാൻ എൻ്റെ കൈ കാണിച്ചു തന്നാലും നിൽക്കേട്ടോ, ഫോണൊന്ന് ചരിഞ്ഞു പോയി. ഇത് കൈ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം എൻ്റെ കൈ നോക്കൂ, ഇത് കണ്ടോ, ഇത് കണ്ടോ, കൈ കണ്ടോ. ഞാൻ നഖം വളർത്താറില്ല കേട്ടോ. ഇത് കണ്ടോ, നഖം വളർത്താറില്ലേ. അപ്പോൾ ഇത് കണ്ടോ, കൈയൊക്കെ നല്ല ക്ലീനായിട്ട് വരും. ഇത് കണ്ടോ, നഖം വളർത്താറില്ല, അതുകൊണ്ടാണ്. അത് നമ്മളവിടെ വെക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് ഉജാലയുടെ കുറവുണ്ടേ, അതുകൊണ്ടാണേ. ഇത് കണ്ടോ, നല്ല സുന്ദരമായിട്ടിരിക്കും. ഇത് കണ്ടല്ലോ, കൈ കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടിരിക്കും. നല്ല ഭംഗിയായിട്ട് കൈയുടെ അകവും പുറമൊക്കെ ഇരിക്കുക. അപ്പം ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. കണ്ടോ, ഞാനും ഒരുപാട് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ വീഡിയോയിൽ ഒത്തിരി പണികൾ ചെയ്യുന്ന ആളാണ്. ടെറസ് അടിച്ച് വാരും, ഇത് അടിച്ച് വാരും, ഒത്തിരി എല്ലാം പാത്രങ്ങളും എല്ലാം ഇവനുണ്ടെങ്കിലും ദീപക്കുണ്ടെങ്കിലും നമുക്ക് നല്ല പണിയാണല്ലോ. അത് കണ്ടോ കൈയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലും മുക്കുന്നത് നമ്മുടെ കാലുകൾ രണ്ടും പാദവും ചെയ്യാൻ കേട്ടോ. അപ്പോൾ കാലുകൾക്ക് വേദനയും ഉപ്പൂറ്റി വേദനയും, കാരണം എന്തെന്നറിയാമോ, ഉപ്പൂറ്റിയിൽ ഉപ്പൂറ്റിയിൽ നമ്മുടെ ബാക്കിൽ ഒരു ബോൺ വളരും ചിലവർക്ക്. അപ്പോൾ ഉപ്പൂറ്റി ഒരു രണ്ടാമത്തെ ഒരു ചെറിയൊരു ബോൺ വളരാറുണ്ട് ചിലവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപ്പൂറ്റി താഴുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കുത്തുമ്പോൾ ഒരു വേദന വരാറുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു ബക്കറ്റിൽ ചൂടുവെള്ളവും ഒരു എന്ന് പറഞ്ഞാൽ കാല് മുക്കാൻ പാകത്തിനുള്ള ചൂടുവെള്ളവും ഒരു ബക്കറ്റിൽ തണുത്ത വെള്ളവും ഇതുപോലെ വച്ചിട്ട് 2-3 നേരം ഇതുപോലെ ഒരു സ്റ്റൂളിൽ ഇരുന്നിട്ട് 2 ബക്കറ്റിലും വെച്ചിട്ട് ചൂടുവെള്ളവും പച്ചവെള്ളവും ചൂടുവെള്ളവും പച്ചവെള്ളവുമായിട്ടൊക്കെ നമ്മളിങ്ങനെ മുക്കി കഴിയുമ്പോൾ ഈ ഇങ്ങനെ ബോൺ, ഒരു ചെറിയ ബോൺ നമ്മുടെ ബാക്കിൽ, അതായത് നമ്മുടെ ഉപ്പൂറ്റിയുടെ ബാക്കിലായിട്ട് ചിലവർക്ക് വളർന്നു വരാറുണ്ട്. അപ്പോൾ ആ വേദന വരുമ്പോൾ ആ വേദനയൊക്കെ മാറിക്കിട്ടും കേട്ടോ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പിട്ട് കഴിയുമ്പോൾ എന്താണെന്ന് പറയുമ്പോൾ പിന്നെ അത് സ്ഥിരം ഉപ്പിട്ട് അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ചെറിയ ചൂടുവെള്ളവും അത് ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. എനിക്ക് അങ്ങനെ ഉപ്പൂറ്റിക്കൊക്കെ വേദന വന്നപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയുക നല്ലതാണോ ഇല്ലയോ എന്ന് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിന്ന് മോന് നേരത്തെ ചോറൊക്കെ കൊടുത്ത് പൗഡറൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ അവന് കട്ടിലിരിക്കുന്നില്ല കേട്ടോ, ഇവിടെ വന്ന് ഇരിക്കുന്ന. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ, ഇന്നലെ ഞായറാഴ്ച വേണ്ടേ, ഒത്തിരി തിരക്കും കാര്യങ്ങളും ഗസ്റ്റൊക്കെ ആയിരുന്നേ. എനിക്ക് പോലും കിടക്കല്ലേ, ഇന്ന് അവനൊരു മൈൻഡില്ല കേട്ടോ. ഇത് കണ്ടോ കിടക്കുന്നു. പൗഡർ ഇടാന്ന് പറഞ്ഞപ്പോൾ അവൻ കിടക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നലെ ഞായറാഴ്ചയുണ്ട്, ഭയങ്കര ഗസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഒട്ടും ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.